പിന്നെന്താ വേണം ചവിട്ടിയാലെ കിട്ടുന്നത് പതിനഞ്ചു ലു അത് മേടിക്കാൻ പറ്റുന്ന വാട് നമുക്കറിയാം ഇവിടെ ഒറ്റ അടിക്ക് ഇരുപത് രൂപയാകോണ്ട ശ്രീരാമൻ സമയമായി ലക്ഷണവാ പറ ലക്ഷ്മണൻ ോട് പറഞ്ഞാ അല്ല ഈ സീത ശ്രീരാമനെ ശ്രീരാമനല്ലേ കല്യാണം കഴിക്കുന്നത് അതിനെന്തിനാ ലക്ഷ്മണൻ പായ് നോക്കി നിൽക്കാൻ സീത ലക്ഷ്മണന്റെ അടുത്തേ മാലയിടുകയാണെങ്കിൽ ലക്ഷ്മണൻ വരാമെന്ന് ഞാൻ ഗീരിക്കാടനോട് പറഞ്ഞു

ത്രയംപകം ബില്ലൊടിച്ച ഈ ധീരയുവാവിനും നമ്മുടെ പ്രിയപുത്രി സീതയെ നാം പരിണയം ചെയ്തു കൊടുത്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു న్న్య శ్రీ విశ్వామి మిత్ర మే మన్య శ్రీ విశ్వామిత్ర ఆ రాజ కుమారరి దేవత మన రగ హరి రాజ కుమారరి దేవత మన రామాగ మన్య அருகரு கனகராஜா ஹிராஜா அருகிக ஜனகராஜா ஹிராஜா தசரத மன்னந்த கங்களிவரல்லே அருகரி கஜனகராஜா ஹிராஜா தசரத மன்னந்த கங்களிவரல்லே ஸ்ரீராமநாமி வந்தி നിങ്ങൾ ആകുതി ആൾക്കും

എത്ര നേരം ഒരു ലെറ്റർ കൂട്ടിക്കൊണ്ടിരിക്കുന്നു ഇതാ തീർന്നു ഇങ്ങായിരുന്നു സാമി സാമി മാനായി വിളിക്കുന്നു ഓക്കെ ഈ ലെറ്റർ ഒരു ജോഹിണി രോഹിനെ അടിച്ചു എന്തിനാ ചോദിച്ചത് അറിയാലോ അതെ സാർ സാർ എന്റെ നക്ഷത്രമാണ് രോഹിണി അപ്പൊ രാവിലെ അമ്പലത്തിൽ ആ നക്ഷത്രത്തിന്റെ ഒരു അർച്ചന അയക്കാൻ മറന്നുപോയി അപ്പൊ ആ വിചാരത്തിൽ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒക്കെ ചിന്തിച്ചു തോന്നിയാ കാണിക്കാൻ സാറില്ല റിപ്പീറ്റ് ഇല്ല സർ നമസ്കാരം മലയാളി ജന്മവാസന കൊണ്ടും കഷ്ടകാലം കൊണ്ടും ഞാൻ ഒരു കലാകാരനായി പോയി കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത് കിട്ടുന്ന കാശ് എല്ലാവർക്കും എവിടുന്നു കിട്ടുന്നു കാശ് സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലാവർക്കും കിട്ടുന്നത് അത് വേണമെങ്കിൽ തുല്യമായിട്ട് പങ്കുവെക്കാം അങ്ങോട്ട് ഇറങ്ങിയതാ மோக்கப் மோத்தேக்கணு இத்திர போரெக்டிண்டோயி கன்னு குடிக்காத குடும்பத்தில் പിന്നെന്താ ഉള്ളിന്റെ ഉള്ളിൽ ചെറുപ്പ കര ഉണ്ടായിപ്പോയി പക്ഷെ ചൂഷണം അതാരും എതിർക്കും വിറ്റ് കിട്ടിയ കാശിന്റെ നാലരട്ടി ഇപ്പൊ ബാങ്ക് കാണുമല്ലോ കാർ വാൻ ഒക്കെ ഞങ്ങളെ പറ്റിച്ചുണ്ടാക്കിയല്ലേ ഇങ്ങനെ പറഞ്ഞാൽ നീ ജീവിതാവസാനം അയ്യോ വിശ്വാമിത്ര മഹർഷി ഞങ്ങളുടെ இன்னும் எங்களுக்கு தர மூர்த்த தண்ணிட்டு போட்டு தீரத்தில் போரும் மடுத்து அஞ்செண்ணு மூணெண்ணு அது காணிதரா അതിപ്പോ നിനക്ക് എന്താ കിട്ടാനുള്ളത് എത്ര എത്ര വാങ്ങി അങ്ങോട്ട് വേണ്ട കിട്ടത് കഴിഞ്ഞ മൂന്ന് സ്റ്റേജ് കളിച്ചതിന് കിട്ടാനുള്ള നാനൂറ്റമ്പത് രൂപ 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 ഞാൻ പറ്റിയിട്ടുണ്ട് ബാക്കി നീ കമലം ശരിക്കും ഒന്നുമില്ല എൺപത്തില്ല എന്റെ കയ്യിൽ ഇപ്പ ഇതേ ഉള്ളു മോളെ ബുദ്ധിമുട്ടിക്കരുത് ഇന്നലെ കളിച്ച കളിയുടെ കാശ് മുഴുവൻ കിട്ടിയിട്ടില്ല ഇത് തല്ലും കാശ് മുഴുവൻ അഡ്വാൻസ് കളിക്കാതെ കാശ്

பாட்டி. ோ கருவாடு களவில அப்ப எந்த பாவப்பட்ட கட்டப்படுத்தணும் பிரம் பெண்ணு அய்யோ மஹாபாவும் சாமி ஒரு காரியம் செய்ய பட்டி உண்டு சூட்சிக்கணும் கேச்சி போட தூக்கணவாலே പാട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്നൊരു ബോഡ് കൂട്ടി നല്ല പരട്ട കിളവിയില്ലാത്തിനും സാധാരണ കാലത്ത് ചെയ്തതാ അറുത്ത് വിൽക്ക മൃദംഗം ഇത് അടിച്ചോണ്ട് പെണ്ണ് മണ്ണിന്റെ പാട്ടിന് പോവും ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര ഇപ്പഴത്തെ പെമ്പിള്ളേര് നേരെ ചൊവ്വ വേഷം കിട്ടിയവനെ പത്ത് തൂട്ട് കയ്യിലുള്ളവനെ നോക്കൂ ഒരു പാങ്ങും ഇല്ലാത്തവൻ്റെ കൂടെ ഏവിളങ്കിൽ ഇറങ്ങി വരുമോ സ്വാമി ശങ്കരം വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ നോക്കട്ടെ ഞാൻ പോവോ പ്രേമിക്കേണ്ട மாட்டிய கிட்டுப்பிடிச்சோண்டு அடிச்சோண்டு விட்லி முறை இது மாற்றியே எங்க கண்டு காணல பிரேமிக்கண்டே என்ன கண்ணாடி மாற்றியே பற்று மாற்ற வேற வைக்கம் வேஷோ கழிச்சு களஞ்சிட்டு விடணும் അയ്യോ ശരിയാവൂല അല്ല ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഞാൻ പറഞ്ഞല്ലോ എന്നെ കേക്കണം ശങ്കരന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല ഹിനിട്ട് തെറ്റാനും പോണില്ല അപ്പോ ഞാൻ പാൻറ്റിട്ടാ രോഹിണി എന്നു നോക്കോ പാൻറ് വിട്ട് ഷർട്ടും അതിന് അത് ചെരുവി ഒരു ബെൽറ്റ് വിട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന രോഹിണിയല്ല അവിടെ തള്ളങ്ങി പോയ് അത് വേണ്ട രോഹിണി മാത്രം മതി ശരി പക്ഷേ പാട്ടി ചെറുതൊരു പാട്ടി ഭർത്താവ് ചത്തിട്ടും തലേ മുട്ടയടിച്ച് കാവ്യൂടുക്കാതെ പമ്പർന്നാരൻ സിനിമാ നടിയുടെ വേഷത്തിനെല്ലാം ഇവിടെ ഇരിക്കണെ ഒരു വാക്ക് പറ സ്വാമി ആളുകളെ വിളിച്ച് മൊട്ടയെടുപ്പിച്ച് കൈ തരാം ശക്രം ഗുരുദോഷം പറയാം പാർട്ടി പറഞ്ഞു അവിടെ പാട്ടിയിലാക്കുവിന്റെ അസുഖം ഗുളിക എടുത്തില്ല ഒരു പത്ത് രൂപ സ്വാമി അതിനകത്തൊന്നൂക്കിയോ എന്നും കിട്ടൊന്നും വേണ്ട സാമി തെഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ വന്ന് മാറ്റോളൂ ഇതോ പറ ആണാ പറഞ്ഞാനാക്കാൻ ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തപ്പം നിക്കാൻ ചില്ലടാ എന്നാ പാട്ട് എന്തായാലും ഇപ്പൊ പറഞ്ഞു പറഞ്ഞെ ിൽഹി ആ കൂടെയാണ് രോഹിണിക്ക് എന്നെ അടിക്കാം ഒന്നോ രണ്ടോ അടിച്ചോ പക്ഷെ എനിക്ക് തെറ്റിപ്പോ ആശാനേ കംപ്ലീറ്റ് തെറ്റിപ്പോയി നമ്മൾ ഈ കലാരംഗത്തേക്ക് വന്നു ഇതിനൊന്നുമല്ല എന്ത് പറ്റി പറ്റിയ ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല

അവളുടെ നിർബന്ധത്തിന് ഇനി അത് പുറത്തൊന്നും പറയണ്ട നമ്മുടെ പെണ്ണുണ്ടല്ലോ എന്റെ പേരെന്താ രോഹിണി രോഹിണി എന്റെ അച്ഛന സത്യം നോക്ക് നോക്ക് നഗതങ്ങൾ നഗതങ്ങൾ നോക്ക് ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്നപ്പോൾ കുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക അല്ല അങ്ങനെ സംഭവിച്ച് കാണൂ നിങ്ങൾ ക്യാമ്പ് വൃത്തിയേടാക്കു അല്ലേ പുറത്തിറങ്ങി അല്ലെ നിങ്ങൾ കണ്ടല്ലേ ആ പടച്ചോനാണ് മുത്തു മോലെ ധാരാളം പറയുന്നത് കേട്ടോ ഹലാഖിന്റെ കൂടി പിടിയും ഒക്കെയായി കുപ്പായ ആകെ ആശയ ഇത് അങ്ങനെയുള്ള പിടിയും വരും പിന്നെ ആരാണ് എപ്പോഴാണ് അങ്ങോട്ട് കേറി വരും ഞമ്മക്ക് പറയാൻ പറ്റില്ലല്ലോ അതെ അതെ ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയായും ഞമ്മള് വിചാരിച്ചോ നല്ല ഗുളി ഞാൻ വിചാരിച്ച നല്ലൊരു പെൺകുട്ടിയാണ് ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടാം ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല ഞാനില്ല